ബാക്കിലേക്ക് ഇട്ടിട്ടോ.
അയ്യോ, ബാക്കിൽ കെട്ടൽ പണിയുള്ള.
പൊക്കി കൊടു, പൊക്കി കൊടു.
എന്റെ പൊന്നു.
എന്നിട്ട് സൈഡിൽ കെട്ടിക്കോ.
കൊരവിടല്ലേ?
കുറവൊന്നുമില്ല. ഓ, പുള്ളൊന്നും അറിയണില്ല.
തങ്കം 28 ഇട്ടാ.
പേര് വിളിക്കണോട്ടാ. ഇതില്ലേ, ഈ മറ്റേ സാധനമില്ലേ, അല്ല, ഈ
ആ വെറ്റില.
വെറ്റില.
നിങ്ങളൊന്ന് കുറച്ചു നേരം ഒന്ന് അനങ്ങാണ്ട് നിൽക്കോ. ഇതിനകത്ത് ഫുൾ ഷെയ്ക്കാണ്ട് കിട്ടണത്. അവസാനം തെറി പറയരുത്.
എവിടെ നോക്കണ്ടേ? നിനക്ക് നിക്ക്, ഒരു മിനിറ്റ്.
മുടിയൊക്കെ നീ മാറ്റി മുമ്പിലോട്ട് വരണം.
എന്നാ ഇത് കെട്ട് അരളി.
എന്റെ ദൈവം, ഇതിനകത്ത് ഫുൾ ഷെയ്ക്കാണ് കിട്ടണത്.
ശ്ശേ. ആ 11 മണിക്കല്ലേ എടുക്കണേ? അതിപ്പോ നമുക്ക്
നീ അല്ലെങ്കിൽ എന്തിനാ കൊടുക്കണം?
ഈ കാല്.
കാല് പൊക്കി കൊടുക്ക് കുഞ്ഞാവേ, രണ്ട്
നീ
ഞാൻ കാലിനടിയിൽ പൊക്കി.
ഒന്നങ്ങോട്ട് പനിച്ചു വെച്ചത് പിന്നെ നമുക്ക് പിന്നെ നമുക്ക് ശരിയാക്കാം.
പിന്നെ അങ്ങോട്ട് വെച്ചാ
എന്തുന്നാ മണിയൊക്കെ?
പഞ്ചലോഹം.
ഏതാ ഫോട്ടോ?
എന്തിട്ട്? ചിങ്ക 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 ചിക്ക.
എനിക്ക് ഓറഞ്ച് കിട്ടും.
ഇനി അടച്ചു വെച്ചു.
ഉണ്ട്.
നീ അടച്ചോ. ഇനി വെറ്റില. ഇനി പേര് വിളിച്ചോ.
പേര് വിളിക്ക്.
ഇപ്പുറത്തെ ചെവിയിൽ ഈ വെറ്റില വെച്ചെടുത്തിട്ട് ഈ ചെവിയിൽ പേര് വിളിക്കണം.
ഇവിടെ വെറ്റില വെക്കണം, എന്നിട്ട് ഇവിടെ പേര് വിളിക്കണം.
അച്ഛന്റെ കയ്യിലോട്ട്.
അച്ഛന്റെ ഇനി അച്ഛനാണ്
അങ്ങോട്ട് കൊടുക്ക്.
എടുക്ക്.
എന്ത് പേര് വിളിക്കണം?
അമ്മയുടെ പേര് വിളിക്കും.
അമ്മയുടെ ആർക്കേടെ അമ്മയുടെ പേര് വിളിക്കാൻ.
ജാൻവി.
മോന്റെ അമ്മയുടെ പേര് വിളിക്കാതെ ചെവിയില് സരസ്വതി.
മോന്റെ
സരസ്വതിയാ?
അമ്മയുടെ പേരെന്താ?
ആ, അമ്മയുടെ പേരാ.
സ്വന്തം അമ്മയുടെ പേര്.
മോന്റെ അമ്മയുടെ പേര്.
സ്വന്തം അമ്മയുടെ പേര്.
ആ, സരസ്വതി.
മൂന്ന് പ്രാവശ്യം.
ഇത് വിളിക്കാം.
ചവിട്ടി പറ.
ചെവിട്ടി.
ചെവിട്ടിൽ മൂന്ന് പ്രാവശ്യം പറ.
സരസ്വതി, സരസ്വതി, സരസ്വതി.
ഇനി ഇത് പുറത്ത് വെക്ക്. എന്നിട്ട് ആ ചെവിയിലും പറ.
നിങ്ങൾ കൊളാക്കരുതില്ല.
അച്ഛമോൾ.
സരസ്വതി എന്ന് വിളിക്കും.
വീണ്ടും സരസ്വതി.
ചെവിയിലും വിളിക്കണം.
രണ്ട് അത് പറയണ്ടേ? അത് കൊള്ളാം. സരസ്വതി, സരസ്വതി, സരസ്വതി.
അത് ക്യാമറ ആണെന്ന് ഷെയ്ക്കാണ്.
ഒറിജിനലുള്ള പേര് വിളി.
ഇനി ഒറിജിനൽ പേര്.
വിളിച്ചു പോയി.
അച്ഛമോളെ.
അച്ചാമോളെ എന്നാ.
അച്ചാമാന്ന്, അച്ചാമാന്ന്.
അച്ചാമോൾ.
മതി, മതി.
മതി, മതി, മതി.
ദേ, ഇനി മറ്റേതെടുക്ക്.
ദേ, ദേ, മതി.
ഇനി എന്താണ് തേനും
ഉപ്പും പുളിയും ഇതൊക്കെ.
ഉപ്പും
അല്ല, തേനല്ലേ ഇതല്ലേ? ഏതാ കൊടുക്കണ്ടേ?
തേനും വയമ്പും.
ഇത് തൊട്ട് ഓ ഇതിന്റെ മോന്തൊക്കെ
വാരി
ഇത് ഈ നടുക്കിരിക്കണതൊന്ന് പതുക്കെ തൊട്ട് ഇതാക്കത്ത് വെച്ചു കൊടുക്കും.
ഉണ്ടാക്കല്ലേ.
ഇതല്ലേ?
അത് ആ
ശരിക്കാണ് നാക്കുന്നോണ്ട് ആക്കിക്കോ. അവിടെ ഇവിടെ
നാക്കി.
ഇത് സാധനം ശരിക്കും കൊടുക്കണം.
പല്ലാണ് പൊളിക്കണം അങ്ങോട്ട് സെക്കൻഡ്.
ഇല്ല, അതാണ് ഇങ്ങോട്ട്.
വീണ് ഉടുപ്പ് നോക്കട്ടെ. എന്നാ കുഞ്ഞാ കൊടുക്കണ്ട, കൊടുക്കണ്ടി കൊടുത്തു.
ഞാൻ കൊടുക്കണോ?
മധുരമാണ് മധുരം.
മധുരം തേനും
ആണോ?
അങ്ങനെ തിന്നൽ തിന്നല് അങ്ങനെ തിന്നല്
വയമ്പ ഇത് സ്ഥിരം എല്ലാ ദിവസവും കൊടുക്കണോട്ടെ. ഇനി ഉരച്ചി തേനും വയമ്പും
എടുക്കാതെ.
പുളിയെടുക്ക്.
തേന പുളിയും ഉപ്പും വെളിച്ചെണ്ണ ഇറക്കൂലേ?
വയററിയട്ടെ കൊടു.
ഒരു തുള്ളി വെള്ളം തൊട്ടാൽ മതി.
കണ്ണോർക്കടി കണ്ണോർക്കടി.
എന്നാലും കണ്ണുറക്കൂലേ? നല്ല രസമുണ്ടോ? ആയ് കൊതി കുത്തിയാട്
തങ്കം.
സാധാരണ വീഡിയോ ആക്കിയിട്ടില്ല കേട്ടോ.
കൊതി കുത്തി. എന്റെ പൊന്നോട് പറഞ്ഞു.
ഇത് ഇവിടെ തൊട്ട്, ഇവിടെ തൊട്ട്.
ആ ക്ലീൻ ഫുള്ളാണ്, ഫുള്ള്.
പതി ഒരു ഇത്തിരി തൊട്ട് കൊടുത്ത് ഇതാക്ക.
ഒരു പയ്യൊന്ന് തൊടിയിച്ചാൽ മതി.
പതുക്കെ നോക്കി
എന്താടിത്?
അത് ഫുള്ളായിട്ടാണ് മെമ്മറി കാർഡ്.
മതി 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 മതി.
അത് തരാം, നിക്ക് നിക്ക്.
കുഞ്ഞാവേ കൂടിച്ചിരി.
അയ്യോ, ഞാനീ കാണിക്കാത്ത.